നമസ്കാരം. മേയറും അതുപോലെ ഡ്രൈവറും MLA തമ്മിലുള്ള തർക്കമാണ് ഇപ്പോഴും വിവാദമായി ഇവിടെ കത്തിക്കൊണ്ട് നിൽക്കുന്നത്. ഇപ്പോൾ ഇന്ന് യദു കൊടുത്തിട്ടുള്ള ഹർജി, ആ ഹർജിന്മേലുള്ള വിധി വരുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് mayor ആര്യക്കെതിരെയും അതുപോലെ sachin dev MLA-ക്കെതിരെയും അതുപോലെ മറ്റുള്ള 3 പേർക്കെതിരെയും കേസെടുക്കണമെന്നുള്ള, കേസെടുത്ത് അന്വേഷിക്കുന്നുള്ള നടപടി ഇത് യദു അന്ന് മുതൽ കൊടുക്കുന്നുണ്ട്. ഞാൻ ഇത് സംബന്ധിച്ച് മറ്റു ചില കാര്യങ്ങളാണ് പൊതുജന സമൂഹത്തിലേക്ക് ഇടുന്നത്. യദു ഇവിടെ തെറ്റ് ചെയ്തോ ഇല്ലയോ എന്നുള്ളതല്ല ആ വിഷയം ഞാൻ സംസാരിക്കുന്നില്ല. മേയറുടെ നോക്കി ആംഗ്യം കാണിച്ചോ, ലൈംഗിക ചേഷ്ട കാണിച്ചോ, അല്ലെങ്കിൽ mayor യദുവിനെ ചീത്ത വിളിച്ചോ, MLA ബസിന്റെ ഉള്ളിൽ കയറിയോ, അതൊന്നുമല്ല ഞാനിവിടെ പറയുന്നത്. എന്നാൽ ഇതെല്ലാമാണ് താനും. ഇവിടെ മേയറും MLA കുറ്റക്കാരാണ് എന്ന് എല്ലാവർക്കും അറിയാം. പ്രധാനമായിട്ടും അതറിയാവുന്നത് MLA-ക്കും അതുപോലെ മേയർക്കും കുടുംബത്തിനും തന്നെയാണ്. 100% അവർ ചെയ്തത് തെറ്റാണെന്നും ആ തെറ്റിന് നടപടി നേരിടേണ്ടി വരുമെന്നും ചിലപ്പോൾ ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്നും മറ്റാരേക്കാളും നന്നായി അവർക്കറിയാം. അതുപോലെ തന്നെ അവർക്കെതിരെ നിയമ നടപടി എടുക്കേണ്ടി വരുമെന്നും ആ നിയമ നടപടി എടുക്കാതിരുന്നത്, അന്ന് യദുവിന്റെ ആ പരാതിന്മേൽ നടപടി എടുക്കാതിരുന്നത് തെറ്റാണെന്ന് പോലീസിനും അറിയാം. ഇത്തരം നടപടികൾ കൈക്കൊള്ളാതെ ഏകപക്ഷീയമായി നിലകൊള്ളുന്നത് കൊണ്ട് കുഴപ്പമാണ്, അത് ജനവിരുദ്ധത ഉണ്ടാക്കുന്നുണ്ട്, യദുവിന് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായത് അക്കാരണത്താലാണെന്ന് സർക്കാരിനും അറിയാം. ഇത്തരം കാര്യങ്ങളും സത്യമാണ്. ഇത് നമ്മൾ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല. CPM അനുഭാവിയാണ്, അല്ലെങ്കിൽ BJP അനുഭാവിയാണ്, കോൺഗ്രസ് അനുഭാവിയാണ്, അതുകൊണ്ട് അങ്ങനെ പറയുന്നതാണ് ഇങ്ങനെ പറയുന്നതാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ഈ വസ്തുത എന്താണെന്നുള്ളത് എന്തായാലും എല്ലാവർക്കും അറിയാം. ഇതെല്ലാവരും അംഗീകരിക്കുന്നത് ഒന്നാണ്. അപ്പൊ ഇനി ഞാൻ ചോദിക്കുന്നത്, പിന്നെ എന്താണ് ഇവിടുത്തെ പ്രശ്നം? അതായത് ഇവർക്ക് ഇതെല്ലാം അവർ തെറ്റാണ്, അവർ ചെയ്തത് തെറ്റാണെന്ന് അറിയാവുന്നത് കൊണ്ടാണ് യദുവിന്റെ നേരെ പിന്നീടുള്ള പരാതികൾ വരുന്നത്, അല്ലെങ്കിൽ ഇത് വരില്ല. അവർ ചെയ്ത നടപടി, അതായത് അവർ അങ്ങനെ തടസ്സപ്പെടുത്തിയിട്ടില്ലായിരുന്നെങ്കിൽ, മറ്റൊന്നും ചെയ്തിട്ടില്ലായിരുന്നുണ്ടെങ്കിൽ യദുവിന്റെ പേരിൽ നേരെ പോലീസിൽ വിളിച്ച് വിവരം പറയുന്നു, ഡിപ്പോയിൽ വിളിച്ച് വിവരം പറയുന്നു, അവർ റിപ്പോർട്ട് കൊടുക്കുന്നു, പോലീസ് അറസ്റ്റ് ചെയ്യുന്നു, ജാമ്യത്തിൽ വിടുന്നു, അതിന്റെ കേസ് കേസിന്റെ വഴിക്ക് പോകുന്നു എന്നുണ്ടെങ്കിൽ ആ ഒരു ഒറ്റ കേസിൽ യദു ഒതുങ്ങിയേനെ. എന്തുകൊണ്ടാണ് ഇപ്പൊ ഒറ്റ കേസിൽ യദു ഒതുങ്ങാത്തതെന്നറിയോ? ഇപ്പൊ വേറെ കേസുകൾ ഉണ്ടോ എന്ന് നോക്കുകയാണ്. അതായത് പിടിവള്ളിക്ക് വേണ്ടിയിട്ട് യദുവിന്റെ പേരിൽ മുൻ ആധാരം തെരഞ്ഞ്, മുമ്പ് നമ്മുടെ ITI Sunil പറഞ്ഞ പോലെ മുമ്പ് ഇയാൾ വളവിട്ടിട്ടുണ്ടോ എന്ന് നോക്കി തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലുമൊക്കെ കണ്ടെത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനർത്ഥം ഈ ചെയ്ത തെറ്റിൽ നിന്ന് ഊരാൻ വേണ്ടി അതിനേക്കാൾ വലിയ കുടുക്കിലേക്ക് യദുവിനെ കൊണ്ട് ചെന്ന് ചാടിക്കണം. അതായത് ഇവനൊരു കുഴപ്പക്കാരനാണ് എന്ന് തെളിയിച്ചാൽ മാത്രമേ ഇവിടെ മേയർക്കും അതുപോലെ MLA-ക്കും രക്ഷപ്പെടാൻ കഴിയൂ, അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിന് രക്ഷപ്പെടാൻ കഴിയൂ എന്നുള്ളൊരവസ്ഥ എത്തി. അത് മാത്രമല്ല, CPM അനുഭാവികളാണ്. സർക്കാരിനും ഇപ്പോ പോലീസ് തന്നെ തുടക്കത്തിൽ കാണിച്ചിട്ട് അലംഭാവം, അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ സാധിക്കുള്ളൂ. ഇപ്പൊ മെമ്മറി കാർഡ് കാണാനില്ല. മെമ്മറി കാർഡ് തുടക്കത്തിൽ തന്നെ പരിശോധിക്കേണ്ടതാണ്. ആദ്യ ദിവസം തന്നെ വണ്ടി സീസ് ചെയ്യുമ്പോൾ അത് മെമ്മറി കാർഡ് തെളിവുണ്ടെന്നും അത് സംരക്ഷിക്കപ്പെടേണ്ടതാണെന്നും അന്ന് തന്നെ മനസ്സിലാക്കേണ്ടതാണ്. നോക്കൂ എന്തൊക്കെയാണ് വന്നത്. ഒരു സിനിമാ നടി പരാതിയുമായിട്ട് വന്നു, ഒരു വർഷത്തിന് ശേഷമാണ്.
കഴിഞ്ഞ ജൂൺ 19-ാം തീയതി 18-ാം തീയതിയാണ് സംഭവം നടന്നതെന്ന് പറയുന്നു. ആദ്യം ബസ്സിന്റെ സമയമോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിലും പിന്നാലെ ബസ്സിന്റെ സമയവും കാര്യങ്ങളും എല്ലാം പറഞ്ഞിട്ടുണ്ട്. ആ സമയം അനുസരിച്ചിട്ട് ആ ബസ് ഓടിച്ചത് യദു തന്നെയാണ്. അത് കൃത്രിമമായിട്ട് ആ ഒരു ദിവസം തെരഞ്ഞെടുത്തുകൊണ്ട്, യദു ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ദിവസം തെരഞ്ഞെടുത്തുകൊണ്ട് പിന്നീട് നാടകം കളിച്ച് ചേർത്തതാണോ ഈ സംഭവം, ഇത് വസ്തുത ഉള്ളതാണോ എന്നറിയില്ല. രണ്ടായാലും ആ കേസ് ഇവിടെ നടന്ന തിരുവനന്തപുരത്ത് നടന്നിട്ടുള്ള ആ കേസുമായി യാതൊരു ബന്ധവുമില്ല. പിന്നെ യദു വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്തോ, പണ്ടെന്തെങ്കിലും ചെയ്തോ, അതായത് യദു എങ്ങോട്ട് പോയി? യദുവിന്റെ ഇപ്പൊ ഫോൺ വിളിയാണ് വരുന്നത്. യദു ഫോൺ വിളിച്ചു എന്ന് പറയുന്നത് അയാൾ സർവീസിൽ ഉണ്ടായിരുന്നതിൽ ഒരു മണിക്കൂർ സമയമാണ്. നോക്കൂ, 3 മണിക്കൂർ നേരമാണ് അദ്ദേഹത്തിന് റെസ്റ്റ് കിട്ടിയത്. ആ 3 മണിക്കൂറിനുള്ളിൽ 1 മണിക്കൂർ വിളിക്കാൻ കഴിയില്ലേ? ഇപ്പൊ നമുക്കറിയാം റോഡ് പണി നടക്കുന്നുണ്ട്, പല സ്ഥലത്തും നിർത്തുന്നുണ്ട്. ആ നിർത്തുമ്പോഴത്തേക്ക് അര മിനിറ്റ് 1 മിനിറ്റ് ഫോൺ ചെയ്യാൻ സമയം കിട്ടുന്നുണ്ട്, അങ്ങനെ വിളിച്ചൂടെ? അതുപോലെ ബസ് സ്റ്റാൻഡിൽ കയറുമ്പോ വിളിച്ചൂടെ? അപ്പോൾ വിളിക്കാനുള്ള ടൈം എങ്ങനെ വേണമെങ്കിലും വിളിക്കാം. ഞാൻ ചോദിച്ചോട്ടെ, ഈ കേസിൽ MLA-യും മേയറെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടല്ലേ യദുവിന്റെ ഫോൺ കോൾ തെരഞ്ഞു പോയത്? കേരളത്തിലെ യദു മാത്രമാണോ KSRTC ഡ്രൈവറായിട്ടുള്ളത്? മറ്റുള്ളവരുടെ റിപ്പോർട്ട് എത്ര പേര് ഫോൺ ചെയ്യുന്നുണ്ടോ എന്ന് തെരഞ്ഞു. അതായത് യദുവിന്റെ പിന്നാലെ അയാളുടെ ചരിത്രവും ഭൂമിശാസ്ത്രവും അയാളെ നിക്കർ ട്രൗസർ കഴുകി ഉണക്കിയതും അടക്കമുള്ള സകലതും തെരഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തിനാ? എനിക്കറിയാത്തോണ്ട് ചോദിക്കണം. അതെങ്ങനെ തെരഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇവിടെ മേയറും ബാക്കിയുള്ളവരും ചെയ്ത തെറ്റിനെ മറയ്ക്കാനാണ്, അല്ലെങ്കിൽ ഇയാളൊരു ഭീകര കുറ്റവാളിയാണ് എന്ന് സ്ഥാപിച്ചുകൊണ്ട് ഇപ്പൊ നിലവിൽ ഈ കേരളത്തിൽ വന്നിട്ടുള്ള മൊത്തത്തിൽ വന്നിട്ടുള്ള ഒരു ജനസംസാരമുണ്ട്. യദു എന്ന് പറയുന്ന ഒരു സാധാരണക്കാരനായിട്ടുള്ള 715 രൂപ ശമ്പളത്തിന് ജോലി ചെയ്യുന്ന ഒരു ദിവസക്കൂലിക്കാരന് കിട്ടിയിട്ടുള്ള ഒരു സിമ്പതിയുണ്ട്. അതിന് മറ്റൊരു കാരണം കൂടെ ഉണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പാണ് സിവിൽ പോലീസ് ഓഫീസർ തസ്തികയിലേക്ക് ട്രെയിനിങ്ങും കടന്ന് ടെസ്റ്റും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് മെഡിക്കലും എല്ലാം കഴിഞ്ഞ് നിന്ന ഒരു കൂട്ടം ആൾക്കാർ പുല്ല് തിന്നും മൊട്ടയടിച്ചും മീശയെടുത്തും മുട്ടിലടിഞ്ഞും സമരം നടത്തിയത് ഇവിടെ സർക്കാർ കണ്ടിട്ടില്ല. അതായത് ഇവിടെ തൊഴിൽ കൊടുക്കാനൊരു സ്ഥാപനമില്ല, ഉത്തരവാദിത്വം സർക്കാരിനില്ല. ആ സമയത്താണ് തൊഴിൽ നഷ്ടപ്പെടുത്തുന്ന ഒരു mayor ഇവിടെ ഉള്ളത്. നേരത്തെ ഒരു സെക്യൂരിറ്റിക്കാരന്റെ ജോലി, അതും സാധാരണക്കാരന്റെയാണ്, പട്ടിണി പാവങ്ങളുടെ ആ അരവയറ് മുറുക്കി കെട്ടാൻ കഴിയാത്ത സാധാരണക്കാരുടെ ജോലിയാണ്. അല്ലെങ്കിൽ വലിയ സാമ്പത്തിക സ്ഥിരതയുള്ള മറ്റാരുടെയെങ്കിലും ജോലിയല്ല. ജോലി ഒരു അലങ്കാരമായി കൊണ്ട് നടക്കുന്നവരുടെ ജോലി കളഞ്ഞാൽ കുഴപ്പമില്ല, അവരെങ്ങനെയെങ്കിലും ജീവിച്ചോളും, അല്ലെങ്കിൽ അവരുടെ മറ്റ് സാമ്പത്തികം ഉപയോഗിച്ച് ജീവിക്കുന്നു വെക്കാം. ഈ അത്താഴ ഭക്ഷണിക്കാരെ കുളം തോണ്ടിക്കൊണ്ട് അവരെ ജോലി നശിപ്പിച്ചുകൊണ്ട് അവരെ മുച്ചൂട് നശിപ്പിച്ചുകൊണ്ട് സമൂഹത്തിൽ പിന്നെ അവർക്ക് ജീവിക്കാൻ സാധിക്കാത്ത വിധത്തിൽ ഒരു അന്തരീക്ഷം ഒരുക്കിക്കൊണ്ട് അവരോട് പ്രതികാരം ചെയ്യാൻ ഒരു mayor എന്നല്ല, MLA എന്നല്ല, പിണറായി സർക്കാർ ഒന്നായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് ഭൂലോക മോശമാണ്. അതൊരു ഇത് എന്താ പറയാ, മലയാളിക്ക് ചേർന്നതല്ല, മനുഷ്യന് ചേർന്നതല്ല, മനുഷ്യത്വമുള്ളതല്ല എന്നാണ് പറയാനുള്ളത്. ശരിയല്ലേ? ഏത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ശിക്ഷിക്കണം, പക്ഷെ ഈ കോലത്തിലല്ല. ഇവിടെ ഇതുവരെ ഈ ചരിത്രം ഇതുവരെ യദുവിന്റെ കേസിലൂടെ മറ്റേതെങ്കിലും ഒരു കേസിൽ ഇപ്പൊ ഒരാൾ ഒരു കേസിൽ പെട്ട് കഴിഞ്ഞാൽ അതിൽ വാദി ഇതിനു മുമ്പ് ഏതൊക്കെ കേസിലുണ്ട്, അയാൾ ഏതൊക്കെ വിധത്തിൽ കേസ് കൊടുക്കാൻ പറ്റും എന്നുള്ള അന്വേഷണം എത്ര കേസിൽ നടന്നിട്ടുണ്ട്?
ഇവിടെ CPM-ന്റെ നേതാക്കന്മാരോ അല്ലെങ്കിൽ അതുപോലുള്ള മറ്റുള്ളവരോ പ്രതിസ്ഥാനത്ത് വരുമ്പോൾ മാത്രമല്ല അങ്ങനെ ചെയ്തിട്ടുള്ളൂ. ഓരോ കേസും ഇവിടെ CPM-നെതിരെ അല്ലെങ്കിൽ CPM നേതാക്കൾക്കെതിരെ വരുന്ന സന്ദർഭത്തിൽ അവിടെ ന്യായയുക്തിയുള്ള വ്യക്തി ആരാണോ അവരുടെ പിൻകാല ചരിത്രം ചകഞ്ഞു പോകുന്നതാണ് കാണുന്നത്. അല്ലാതെ ഇവിടെ മറ്റേതെങ്കിലും ഒരു കേസിൽ, ഇപ്പൊ CPM വാദിയായിട്ടുള്ള ഒരു കേസിൽ, അതായത് CPM ഒരു പ്രവർത്തകൻ കൊടുക്കുന്ന ഒരു പരാതി, ആ പരാതി മറ്റൊരാളെ പ്രതിസ്ഥാനത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഈ കേസ് കൊടുക്കുന്ന ആളുടെ പിന്നാമ്പുറം ചകഞ്ഞു പോകാറുണ്ടോ? ഇവിടെ യദു KSRTC driver മേയർക്കെതിരെ MLA-ക്കെതിരെ കേസ് കൊടുത്തപ്പോ, കേസ് സ്വീകരിച്ചിട്ടില്ല വേറെ വിഷയം, അത് കൊടുത്തപ്പോ അവിടെ മേയറുടെ മറ്റു കാര്യങ്ങൾ തെരഞ്ഞു പോയോ ആരെങ്കിലും? ഇവിടെ വട്ടം വെച്ച ഡ്രൈവറുടെ മെഡിക്കൽ എടുത്തിട്ടില്ല, മര്യാദയ്ക്ക് ബസ് ഓടിച്ചു പോയ യദുവിന്റെ മെഡിക്കൽ എടുത്തു. അപ്പോ ഇവിടെ ഇരട്ട നീതിയാണ്. അതായത് യദു എന്ന ഒരു പാർട്ട് ആ ഒരു ഭാഗത്ത്, മറ്റുള്ള ഭാഗത്ത് ശരിയോ തെറ്റോ എന്ന് എനിക്കറിയില്ല. അതുപോലെ നടിയെ തെറി വിളിച്ച കേസിൽ അല്ലെങ്കിൽ ആക്ഷേപിച്ച കേസിലോ അല്ലെങ്കിൽ മൊബൈൽ ഫോൺ സംസാരിച്ച കേസിലോ അതൊന്നും എനിക്കറിയില്ല, ചിലപ്പോൾ സംഭവിച്ചിരിക്കാം. പക്ഷെ mayor MLA കേസിൽ യദു നിരപരാധി ആയതുകൊണ്ടാണ് യദുവിനെ ഇങ്ങനെ വേട്ടയാടുന്നത്. യദുവിന്റെ ഭാഗത്ത് തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ അത് തെളിയുമെന്ന് ഉറപ്പാണ്. അങ്ങനെ തെളിയുമ്പോൾ അവന് ശിക്ഷ കിട്ടുമെന്ന് ഉറപ്പാണ്. അപ്പൊ പിന്നെ കള്ളത്തെളിവും മറ്റേ കള്ളക്കേസുകളും ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ ഇവിടെ കേസ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തൂങ്ങുന്നത് തങ്ങളുടെ നേതാക്കന്മാരാണ്, തങ്ങൾക്ക് വേണ്ടപ്പെട്ടവരാണ്. അതുകൊണ്ട് മറ്റൊരു മോശമാണ് എന്ന് തെളിയിക്കേണ്ടത് ഒരു ബാധ്യതയായിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് അവനെ നശിപ്പിക്കുക, മുച്ചൂട് നശിപ്പിക്കുക, അതല്ലെങ്കിൽ അവനെ നശിപ്പിച്ച് അങ്ങേറ്റെത്തിക്കുക, ആ ഒരൊറ്റ ലക്ഷ്യം കൊണ്ട് മാത്രമാണ്. അല്ലാതെ ഈ കേസിനോടുള്ള സിമ്പതി കൊണ്ടോ അല്ലെങ്കിൽ നീതിയുക്തമായ കാര്യങ്ങൾ നടക്കണമെന്നോ ഉള്ളത് കൊണ്ടല്ല ഈ പിണറായി സർക്കാരും ഈ പോലീസും ഇങ്ങനെ കാണിക്കുന്നത്. ഇവിടെ ഏകപക്ഷീയമായിട്ടുള്ള ഒരു സൈഡ് ചേർന്നിട്ടുള്ള നീതി നിർവഹണമാണ്. യദു എന്ന ഒരു വ്യക്തി അവിടെ KSRTCയിലെ ഒരു ജോലിക്കാരനാണ്, ഒരു ഉദ്യോഗസ്ഥനെ, ഡ്യൂട്ടിയിലിരുന്ന ഒരു ഉദ്യോഗസ്ഥനെ തടസ്സപ്പെടുത്തിയതും അതിൽ യാത്ര തടസ്സപ്പെടുത്തിയതും അതിലുള്ള യാത്രക്കാരെ വഴിയിലിറക്കി വിട്ടതും അത് മുഴുവൻ MLA-യുടെയും അതുപോലെ തന്നെ മേയറുടെയും പെരടിക്ക് വരേണ്ടതാണ്. sachin dev ഇതിൻ ഉള്ളിൽ കയറുന്നില്ല, ഇത് ബസിന്റെ ഉള്ളിൽ കയറിയില്ല എന്ന് പലതവണ പറയുന്നുണ്ട്. പക്ഷെ sachin dev ഉള്ളിൽ കയറിയെന്ന്, ബസിന്റെ ഉള്ളിൽ കയറി എന്നുള്ളത് mayor തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. യദു മേയറും തമ്മിലുള്ള സംസാര മധ്യേ ചോദിക്കുന്നുണ്ട്, ബസ്സിന്റെ ഉള്ളിൽ കയറിയിരുന്ന ആ ആളാണോ MLA എന്ന് ചോദിക്കുമ്പോ അതേ എന്ന് പറയുന്നുണ്ട് mayor. അപ്പോ ബസ്സിന്റെ ഉള്ളിൽ കയറി എന്നല്ലേ? കളവ് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് മറുപടി പറയേണ്ടി വരും. പക്ഷെ സത്യമായ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ സ്വാഭാവികമായി പെട്ടെന്ന് മറുപടി വരും. അതുകൊണ്ടാണ് യദു അങ്ങനെ ചോദിച്ച സമയത്ത് തന്നെ ആ ഉള്ളിലിരുന്ന ആള് തന്നെയാണ് MLA എന്ന് മേയർക്ക് പറയാൻ തോന്നിയത്. അതായത് MLA ഉള്ളിൽ കയറി, ആ മറ്റുള്ളവരെ പറഞ്ഞിറക്കി വിട്ടു, ഇതൊക്കെ ശരി തന്നെയാണ്. അപ്പോ അത്തരത്തിൽ ക്രിമിനൽ കാര്യങ്ങൾ അവിടെ ചെയ്തിട്ട്, ക്രൈം ചെയ്തിട്ട്, കുറ്റകൃത്യം ചെയ്തിട്ട്, കുറ്റകൃത്യം ചെയ്ത ആൾക്കാരിലോ അല്ലെങ്കിൽ അവരെ കൊണ്ടുവന്ന വാഹന ഡ്രൈവറെയോ ആരെയും പരിശോധിക്കാതെ, ആ ഡ്രൈവറുടെ മെഡിക്കൽ എടുക്കാതെ, മദ്യപിച്ചിട്ടുണ്ടോന്ന് പരിശോധിക്കാതെ കൃത്യനിർവഹണം കൃത്യമായി നടത്തിക്കൊണ്ടിരുന്ന ഒരാൾ, അയാൾ മൊബൈൽ ഫോൺ സംസാരിച്ചോ എന്നുള്ള പിന്നെ വിഷയമാണ്. അത് കേരളത്തിലെ മുഴുവൻ ഡ്രൈവർമാരെ ഒന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ യദുവിനേക്കാൾ കൂടുതൽ 2, 3, 4 മണിക്കൂർ സംസാരിച്ചവരെ കാണും. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. തലേദിവസം രാത്രി 2 മണിക്ക് തിരുവനന്തപുരത്ത് നിന്ന് പോകുന്ന ഒരാളാണ്. സൂപ്പർ ഫാസ്റ്റ് ഓടിച്ച് തൃശ്ശൂരേക്ക് എത്തി, തൃശ്ശൂരിൽ നിന്ന് ഉച്ചയ്ക്ക് വീണ്ടും എടുത്ത് തിരികെ രാത്രി 9:30-ക്കാണ് അയാൾ എത്തേണ്ടത്, തമ്പാനൂർ എത്തേണ്ടത്. എന്നാൽ 1 മണിക്കൂർ വൈകി 10:30-ക്കാണ് തമ്പാനൂർ എത്തുന്നത്. അതിന് 2-3 കിലോമീറ്റർ ഇപ്പുറത്താണ് ആ ബസ് തടഞ്ഞത്. അപ്പോൾ ഇത്രയും റോഡ് പണി നടക്കുന്നുണ്ട്, ട്രാഫിക് ബ്ലോക്ക് ഉണ്ട്, ചൂടുണ്ട്, ഇതെല്ലാം സഹിച്ചു പോകുമ്പോൾ സ്വാഭാവികമായും അയാൾ ഇതിനിടയ്ക്ക് ബസ് നിർത്തുമ്പോഴോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സന്ദർഭത്തിലോ ഫോൺ വിളിച്ചിട്ടുണ്ടാകാം. മറിച്ച് വിളിച്ചിട്ടുണ്ടെങ്കിൽ, ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് കുറ്റകരം തന്നെയാണ്, അത് തെറ്റ് തന്നെയാണ്, അതിന് ശിക്ഷ വേണം. പക്ഷെ അത് mayor അവിടെ കുറ്റക്കാരി അല്ലാതാകുന്നില്ല. അപ്പൊ മേയറെയും മറ്റുള്ളവരെയും സെറ്റാക്കാൻ വേണ്ടിയിട്ട്, അവരെ സുരക്ഷിതരാക്കാൻ വേണ്ടിയിട്ടുള്ള ഈ നാടകങ്ങളുണ്ടല്ലോ, അതും കൊണ്ട് സൂഹിക്കുന്നില്ല സത്യം പറഞ്ഞാൽ. അതുകൊണ്ടാണ് മലയാളക്കാരെ പ്രതികരിക്കുന്നത്. ഇവിടെ യദുവിന്റെ പിന്നാമ്പുറം ചെകഞ്ഞു പോകുന്നത് ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ്. അതായത് യദു ഈ കേസിൽ, തിരുവനന്തപുരത്ത് mayor വഴി തടഞ്ഞ കേസിൽ നിരപരാധിയാണ് എന്ന് മേയർക്കും അതുപോലെ MLAക്കും ആ ബാക്കിയുള്ള കുടുംബാംഗങ്ങൾക്കും അതുപോലെ പോലീസിനും സർക്കാരിനും അറിയാം. അതുകൊണ്ട് മാത്രമാണ് യദുവിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് പോകുന്നത്.